തൃക്കരിപ്പൂർ ടൗണിലെ ഗതാഗത തടസ്സങ്ങൾക്ക് കാരണമാകുന്ന ബീരിച്ചേരി വെള്ളാപ്പ് റെയിൽവേ ഗേറ്റ് മേൽപ്പാല നിർമ്മാണം വേഗത്തിലാക്കാനുള്ള തൃക്കരിപ്പൂർ ശബ്ദം വാട്സാപ്പ് കൂട്ടായ്മ ജനകീയ സംവാദത്തിന് വേദിയൊരുക്കി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കർമ്മസമിതി ചെയർമാനുമായ വി.കെ. ബാവ ഉദ്ഘാടനം ചെയ്തു. തൃക്കരിപ്പൂർ പഞ്ചായത്തിലെയും പടന്ന വലിയപറമ്പ് പഞ്ചായത്തിലെയും ജനങ്ങൾ തൃക്കരിപ്പൂർ ടൗണുമായി ബന്ധപ്പെടാനാവാതെ വിവിധ പാതകളിൽ റെയിൽവേ പാളങ്ങൾ കുരുക്കിയിടുകയാണ്. വർഷങ്ങളായി മേൽപ്പാലം നിർമ്മാണത്തിലേക്ക് കാര്യങ്ങളെത്താതെ വൈകുന്നതിൽ വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധമുയർന്നിരുന്നു. ഇതിനെ തുടർന്നാണ് തൃക്കരിപ്പൂരിൽ രൂപീകരിച്ച കർമ്മസമിതിക്ക് കരുത്തു പകരാനും പുതിയ നിർദ്ദേശങ്ങൾ സ്വരൂപിക്കാനും തൃക്കരിപ്പൂർ ശബ്ദം വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വ്യത്യസ്ത മേഖലയിൽ ഉൾപ്പെടെയുള്ളവരുടെ യോഗം സംഘടിപ്പിച്ചത്. ദിവസത്തിൽ പലതവണ മണിക്കൂറുകളോളം റെയിൽവേ ഗേറ്റുകളിൽ കുരുങ്ങിക്കിടക്കുന്ന ദുരിതം പലരും കൂട്ടായ്മയിൽ വിവരിച്ചു. അത്യാസന്ന ഘട്ടങ്ങളിൽ രോഗികളും പ്രസവവേദനയായി എത്തിയവരും റെയിൽവേ ഗേറ്റുകളിൽ അനുഭവിച്ച കഷ്ടതകളും പങ്കുവച്ചു. ബുർജ് മിനി ഹാളിൽ നടന്ന ജനകീയ കൂട്ടായ്മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ ഉദ്ഘാടനം ചെയ്തു.
തൃക്കരിപ്പൂരിലെ രണ്ട് വ്യാപാരി സംഘടനകളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, തൃക്കരിപ്പൂരിലെ ജനപ്രതിനിധികളെ ഒക്കെ ഒട്ടാകെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കർമ്മസമിതി തൃക്കരിപ്പൂരിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തിക്കുന്നതിന്റെ വിശദവിവരങ്ങൾ ഓരോ സമയവും നമുക്ക് പുറത്തുവിടാൻ പ്രയാസമുണ്ട്. അത് സാധിക്കില്ലല്ലോ. അതുപോലെ തന്നെ ഒരു വിപുലമായ യോഗം വിളിച്ച്, ഒരു ഓഡിറ്റോറിയത്തിൽ യോഗം വിളിച്ച് ഒരു കർമ്മസമിതി രൂപീകരിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നിങ്ങളെല്ലാവരും ആ കാര്യങ്ങൾ അറിയുമായിരുന്നു. പക്ഷേ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യ യോഗം വിളിച്ചത്
എം മുഹമ്മദ് കുഞ്ഞി അധ്യക്ഷത വഹിച്ചു. പടന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. മുഹമ്മദ് അസ്ലം, സപ്ന ലത്തീഫ്, എ.ജി. അമീൻ, വി.വി. അബ്ദുൾ സലാം, എം മനു, വി.പി.പി. ഷുഹൈബ്, ടി.എസ്. നജീബ്, ഫായിസ് ബീരിച്ചേരി, സത്താർ വടക്കുംപാട് എന്നിവർ സംസാരിച്ചു. Network news, Trikaripur.